നമസ്കാരം. നിങ്ങൾ ഈ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് പോർട്ടബിലിറ്റിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്താണ് ഹെൽത്ത് ഇൻഷുറൻസ് പോർട്ടബിലിറ്റി, ഏതൊക്കെ സാഹചര്യത്തിലാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോർട്ടബിലിറ്റി ചെയ്യേണ്ടത്, ചെയ്യാതിരിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് നോക്കാൻ പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് സത്യജിത്ത് എസ് പൈ. ഞാനൊരു ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസറാണ്. 2018 തൊട്ട് ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നു ഇൻഡസ്ട്രിയിൽ. എൻ്റെ സ്വദേശം വരുന്നത് ആലുവ, എറണാകുളം. അപ്പോൾ ഫസ്റ്റ് ടൈം എന്താണ് ഹെൽത്ത് ഇൻഷുറൻസ് പോർട്ടബിലിറ്റി എന്ന് നോക്കാം. നമ്മൾ എക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ കയ്യിൽ നിന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് റിന്യൂ ചെയ്ത് വരുന്നുണ്ടെന്ന് വിചാരിക്കുക. നമുക്ക് ആ കമ്പനിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണ്, അല്ലെങ്കിൽ ആ കമ്പനിയിൽ പ്രീമിയം കൂടിയതായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു കമ്പനിയിലോട്ട് പോർട്ട് ചെയ്യാവുന്നതാണ്. വൈ എന്ന് പറയുന്ന കമ്പനിയിലോട്ട് പോളിസി ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോർട്ടബിലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ഈ പോർട്ടബിലിറ്റി എന്ന് പറയുന്ന പേര് കേട്ടിരിക്കുന്നത് മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റിയിലാണ്. അതായത് മൊബൈൽ നമ്പർ സെയിം ആയിട്ട് വെക്കും, നമ്മൾ മറ്റൊരു കമ്പനിയിലോട്ട് മറ്റൊരു പ്ലാനിലോട്ട് മാറും. അതിനെയാണ് മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോർട്ടബിലിറ്റി. നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്ന പോളിസിയിൽ അതിൻ്റെ വെയിറ്റിംഗ് പീരീഡ്സ് എല്ലാം വേവ് ഓഫ് ചെയ്തിട്ട് മറ്റൊരു പോളിസിയിലോട്ട് മാറുന്ന അല്ലെങ്കിൽ മറ്റൊരു കമ്പനിയിലോട്ട് മാറുന്നതിനെയാണ് പോർട്ടബിലിറ്റി എന്ന് പറയുന്നത്. ഇനി ഇതല്ലാതെ മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു രീതിയും കൂടിയുണ്ട്. മൈഗ്രേഷൻ എന്ന് പറയുന്നത് സെയിം കമ്പനിയിൽ മറ്റൊരു പോളിസിയിലോട്ട് മാറുന്നു, അതിനെ ഇൻറ്റേർണൽ മൈഗ്രേഷൻ എന്ന് പറയും. അതായത് എക്സ് എന്ന് പറയുന്ന കമ്പനിയിൽ ഒരു പ്ലാൻ ഉണ്ട്, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ ഉണ്ട്. അതേ കമ്പനിയിൽ മറ്റൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ ഉണ്ട്. അതിന് കുറച്ചും കൂടി ഫീച്ചേഴ്സ് നല്ലതാണ്, പ്രീമിയം ബെറ്റർ ആയിട്ടുള്ളതാണ്, നല്ല ക്ലെയിം തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ പ്ലാനിലോട്ട് നമുക്ക് മാറാം. അപ്പോൾ സെയിം കമ്പനിയാണ്, ഡിഫറെൻറ്റ് പ്ലാൻസ് ആണെങ്കിൽ അതിനെ മൈഗ്രേഷൻ അല്ലെങ്കിൽ ഇൻറ്റേർണൽ മൈഗ്രേഷൻ എന്ന് പറയും. ഇങ്ങനൊരു ഓപ്ഷനും കൂടി IRDA തരുന്നുണ്ട്. എല്ലാ റീറ്റെയിൽ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനിലും മൈഗ്രേഷനും പോർട്ടബിലിറ്റിയും നമുക്ക് ചെയ്യാൻ പറ്റും. അത് റിന്യൂവലിൻ്റെ ടൈമിലായിരിക്കും ചെയ്യാൻ പറ്റുക. റിന്യൂവലിന് 60 ദിവസം മുന്നേ പുതിയൊരു ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനീനെ നമ്മൾ ഇൻറ്റിമേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് പോർട്ടബിലിറ്റീനെ കുറിച്ചിട്ട്. സാധാരണഗതിയിൽ 30 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 45 ദിവസത്തിനുള്ളിലായിരിക്കണം ഹെൽത്ത് ഇൻഷുറൻസ് പോർട്ടബിലിറ്റി ചെയ്യേണ്ടത്. ഇപ്പോൾ പക്ഷേ പല ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളും, പ്രൈവറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളും ഡേറ്റിൻ്റെ അന്ന് വരെ, അതായത് നമ്മൾ റിന്യൂവൽ ഡേറ്റിന് അന്ന്, ഡ്യൂ ഡേറ്റിന് അന്ന് വരെ നമുക്ക് പോർട്ടബിലിറ്റി ചെയ്യാൻ പറ്റും. Except there is a medical condition. ഒരു മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ടൈം എടുക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എത്രയും നേരത്തെ റിന്യൂവലിന് 45 ദിവസം മുന്നേ തന്നെ നമ്മൾ പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഏതൊക്കെ സാഹചര്യത്തിലാണ് സാധാരണഗതിയിൽ പോർട്ടബിലിറ്റി നമുക്ക് യൂസ്ഫുള്ളായിട്ട് വരുന്നത്? നമുക്ക് എക്സിസ്റ്റിംഗ് പോളിസിയിൽ നമുക്ക് സർവീസിന് ബുദ്ധിമുട്ടുണ്ട്, ഫീച്ചേഴ്സ് ഇപ്പോഴത്തെ പോളിസികളെ ന്യൂ ജനറേഷൻ പോളിസികളെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്, ഇല്ലെങ്കിൽ പ്രീമിയം എക്സെപ്ഷണലി ഹൈ ആണ്, നമ്മൾ അടയ്ക്കുന്ന പ്രീമിയം നമ്മുടെ സം ഇൻഷുർഡിനെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം ഹൈ ആണെങ്കിൽ നമുക്ക് പോർട്ട് ചെയ്യാവുന്നതാണ്.
പക്ഷേ പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾക്കിപ്പോൾ ലോവർ സം ഇൻഷുർഡ് ഉള്ളൊരു പോളിസിയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 2 ലാക്കോ 3 ലാക്കോ ഉള്ളൊരു പോളിസിയാണ് നമ്മൾ പോർട്ട് ചെയ്യുന്നത്. പക്ഷേ പുതിയ കമ്പനി അല്ലെങ്കിൽ പോർട്ട് ചെയ്ത് പോകുന്ന കമ്പനിയിലോട്ട് നമുക്ക് 5 ലാക്സോ 10 ലാക്സോ ആണ് നമ്മുടെ സം ഇൻഷുർഡായിട്ട് വരുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെ വരുമ്പോൾ എക്സ്ട്രാ വരുന്ന സം ഇൻഷുർഡ്, ഇപ്പോൾ 2 ലാക്കിൻ്റെ പോളിസി നമ്മൾ 10 ലാക്സിലോട്ടാണ് പോർട്ട് ചെയ്യുമെങ്കിൽ എക്സ്ട്രാ വരുന്ന 8 ലക്ഷം രൂപ നമുക്ക് ഫ്രഷ് ആയിട്ടായിരിക്കും വരുന്നത്. അതിന് വെയിറ്റിംഗ് പീരീഡ്സ് ബാധകമായിരിക്കും. സാധാരണ വെയിറ്റിംഗ് പീരീഡ്സ് ആയിട്ടുള്ള 30 days, 2 years, existing illness ഉണ്ടെങ്കിൽ അതിന് 3 ഇയേഴ്സും ബാധകമായിരിക്കും. അത് പുതിയ പോളിസിയിൽ ബാധകമായിരിക്കും. നമ്മൾ വിചാരിക്കുക പലപ്പോഴും നമുക്ക് എത്ര നാൾ വെയിറ്റിംഗ് പീരീഡ് വേവ് ഓഫ് ചെയ്തിട്ടുണ്ടോ, എത്ര നാൾ നമ്മൾ പോളിസി കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടോ അത്രയും നാളത്തെ വെയിറ്റിംഗ് പീരീഡ് വേവ് ഓഫ് ചെയ്തിട്ടായിരിക്കും കിട്ടുക എന്നുള്ളത്. അത് നമുക്ക് എക്സിസ്റ്റിംഗ് സം ഇൻഷുർഡിന് മാത്രമായിരിക്കും ആ വെയിറ്റിംഗ് പീരീഡ് വേവ് ഓഫ് ചെയ്ത് കിട്ടുക. എക്സ്ട്രാ വരുന്ന സം ഇൻഷുർഡിന് എപ്പോഴും വെയിറ്റിംഗ് പീരീഡ് ബാധകമായിരിക്കും. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, നമുക്ക് എക്സിസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും ഇൽനെസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ പോളിസിയിൽ എന്തെങ്കിലും ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഡിക്ലെയർ ചെയ്യണം. ഒരു പുതിയ പോളിസി എടുക്കുന്ന പോലെ തന്നെ ഡിക്ലെയർ ചെയ്യണം. അത് ഡിക്ലെയർ ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് മുന്നോട്ടുള്ള ക്ലെയിം ഈസി ആയിട്ട് നമുക്ക് കിട്ടുക. അല്ലെങ്കിൽ നമുക്ക് ക്ലെയിമോ അല്ലെങ്കിൽ ഡിസീസസോ നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ടില്ലെങ്കിൽ പുതിയതായിട്ട് വരുന്ന പോളിസിയിൽ നമുക്ക് ക്ലെയിംസിന് ബുദ്ധിമുട്ട് വരുന്നതായിരിക്കും. ഇനി വെയിറ്റിംഗ് പീരീഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എപ്പോഴും വെയിറ്റിംഗ് പീരീഡ്സ് വേവ് ഓഫ് ചെയ്ത് തന്നെയായിരിക്കും തരുന്നത്. എത്ര നാളാണോ നമ്മൾ പഴയ പോളിസിയിൽ നമ്മൾ കണ്ടിന്യൂറ്റി ഉണ്ടായിരുന്നത്, എക്സിസ്റ്റിംഗ് സം ഇൻഷുർഡിന് ആ വെയിറ്റിംഗ് പീരീഡ് എപ്പോഴും നമുക്ക് വേവ് ഓഫ് ചെയ്തിട്ട് തന്നെയായിരിക്കും വരിക. പക്ഷേ എന്തെങ്കിലും പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പോളിസിയുടെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും ഇൽനെസ് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പുതിയ കമ്പനിക്ക് വെയിറ്റിംഗ് പീരീഡ്സ് വെക്കാവുന്ന കണ്ടീഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും നാളായിട്ട് കണ്ടിന്യൂ ചെയ്ത് വരുന്നൊരു പോളിസി ബെറ്റർ ഫീച്ചേഴ്സിനോ അല്ലെങ്കിൽ കുറഞ്ഞ പ്രീമിയത്തിനോ വേണ്ടി പോർട്ട് ചെയ്യുമ്പോൾ പിന്നീട് വെയിറ്റിംഗ് പീരീഡ് വരുന്നത് നമുക്കെപ്പോഴും നഷ്ടമായിരിക്കും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം, ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം പോർട്ട് ചെയ്യാനായിട്ട്. ഇനി നിങ്ങളുടെ പോളിസിയിൽ ബെനിഫിറ്റ്സ് കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ ബെറ്ററായിട്ടുള്ള ഫീച്ചേഴ്സുള്ള പോളിസികൾ അവൈലബിൾ ആണ്, അതിലോട്ട് പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ എപ്പോഴും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഹെൽത്ത് ഇൻഷുറൻസ് പോർട്ടബിലിറ്റിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എന്നെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതുമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സ് ഓർ ഫാമിലിക്ക് ബെറ്ററായിട്ടുള്ള കവറേജ് നിങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. FinSuraksha ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you once again. ഇത് നിങ്ങളുടെ സ്വന്തം health insurance adviser Satyajit S Pai.